ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ തന്നെ രാവിലെ ഒരു സമയം ഒരു ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് nilambur പുതിയൊരു ഒരു അടിപൊളി റിസോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. നിങ്ങളും എൻ്റെ കൂടെ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ വന്ന് ഇവിടെ ചെറുകര എത്തിട്ടോ. അപ്പോൾ ചെറുകരയാണ് സ്ഥലം. ഞങ്ങളൊരു കോഫി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങൾ കോഫി കുടിച്ചു. ഇനി ഇവിടെ നിന്ന് നമുക്ക് കുറച്ചധികം ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ വീണ്ടും യാത്രയിലാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങളിതാ നിലമ്പൂരിലേക്ക് കടക്കുകയാണ് കേട്ടോ. പ്രകൃതി രമണീയമായ നല്ല അടിപൊളി കിടുക്കാച്ചി പ്ലേസ് ആണ്. എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ നമുക്ക് പോകാനായിട്ട്. നല്ല വിശപ്പുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സ്പീഡിൽ ഞങ്ങൾ പോകുന്നത് കേട്ടോ. നല്ല വിശപ്പാണേ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഫുഡ് കഴിച്ചാലോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ നിലമ്പൂരിലുള്ള യൂണിയൻ ഹോട്ടലിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താ? മാന്തൾ. അപ്പം മാന്തളാണിത്.
കടയുടെ പേര് യൂണിയൻ.
യൂണിയൻ യൂണിയൻ കടയുടെ പേര്.
യൂണിയൻ.
അതായത് ഇവിടുത്തെ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ യൂണിയൻ മണി ചെയ്യിപ്പിക്കും.
ചുമടെടുക്കാം.
അപ്പൊ ഇവക്ക് അരിയാട്ടൻ അറിയാന്നാ പറഞ്ഞത്.
സവോള ചാക്ക്.
അപ്പൊ ഞാനിവിടെ എന്തായാലും അരിയാട്ടം ഇവിടെ നിർത്തിയിട്ട് പോവാണ് അല്ലേ?
അതെ, ഇവിടെ ഞാൻ സവോള ചാക്ക് ചുമപ്പിച്ചാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
ഇത് ഉണക്കമീൻ്റെ ചാറ്.
ഓക്കെ, ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴയത്ത് എന്തായാലും നമ്മളിങ്ങനെ പതിയെ ശ്രദ്ധിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ നിലമ്പൂരിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഊട്ടി റൂട്ടാണേ. ഊട്ടി റൂട്ടിലേക്ക് നമ്മളിങ്ങനെ ലെഫ്റ്റ് എടുത്ത് കയറി ഈ പോകുന്ന റൂട്ടാണ് kakkadampoyil എന്ന് പറഞ്ഞിട്ടാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്ലെക്സ് കേട്ടോ. പിന്നെ ഇവിടം തുടങ്ങി അങ്ങോട്ടേക്ക് നമുക്ക് നല്ല വനമാണേ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ നമ്മൾ ലൊക്കേഷൻ നമ്മുടെ tharaka റിസോർട്ടിലേക്ക് നമ്മളിത് ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് ഫുൾ വനമാണ് കേട്ടോ. വനം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല് വനമാണ്. അപ്പോൾ ഇവിടെ നമ്മളിത് നമ്മൾ സാധാരണ പറയുന്ന പോലെ മസനഗുഡി വഴി ഊട്ടിക്ക് പോവാന്ന് പറയില്ലേ, മസനഗുഡി വഴി ഊട്ടിക്ക് പോവാന്ന് പറയുന്ന പോലെ തന്നെ നമ്മളിപ്പം നേരെ നിലമ്പൂരിൽ നിന്ന് tharaka റിസോർട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ വെള്ളച്ചാട്ടം പെയ്യുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ നല്ല വൈബാണേ, നല്ല വഴിയാണ് കേട്ടോ. ഞങ്ങളെ നമ്മൾ താരകയിലേക്ക് പോകുന്ന വഴിയിലെ ഒരു വ്യൂ ആണ് കേട്ടോ. മഴ പെയ്യുന്നുണ്ട്. Hello hi. അപ്പോഴേ നമ്മൾ നമ്മുടെ tharaka റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ kakkadampoyil എത്തുന്നതിന് രണ്ട് കിലോമീറ്റർ മുന്നാണ് നമ്മുടെ tharaka resort. മസനഗുഡി വഴി ഊട്ടി എന്ന് പറയുന്ന പോലെ nilambur വഴി നമ്മുടെ സ്വന്തം താരകയിലേക്ക് എല്ലാവർക്കും welcome. അപ്പം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. വളരെ പ്രകൃതി രമണീയമായ അടിപൊളി കിടുക്കാച്ചി സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടൊന്ന് പോയാലോ.
അപ്പൊ നമ്മുടെ റൂംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് റൂംസിലേക്ക് ഒന്ന് കയറി പോവാം. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ റൂംസ്. നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ. ഇതാണ് നമ്മുടെ റൂമിന്റെ വ്യൂ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. വൈകുന്നേര സമയങ്ങളൊക്കെ നല്ല കോടയും രാവിലെയൊക്കെ നല്ല കോടയൊക്കെ ഇറങ്ങും. ഭയങ്കര ഫീല് തോന്നും നമുക്ക് കേട്ടോ. നല്ല തണുത്തൊരു കാലാവസ്ഥയൊക്കെയാണ്, സൂപ്പറാണ്. ഞങ്ങളപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് kakkadampoyil കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നാ വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഞ്ഞും നല്ല മഴയും നല്ല ക്ലൈമറ്റാണ്. അകത്ത് അടിപൊളി, നല്ല സുഖം. ഇതാണ് നമ്മുടെ kakkadampoyil ലൊക്കേഷൻ കേട്ടോ. ഇതാണ് ജംഗ്ഷൻ. ഞങ്ങൾ ജംഗ്ഷനിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നാണേ. ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കോടയാണ്. കയറി വരും ഇറങ്ങിപ്പോവും, കയറി വരും ഇറങ്ങിപ്പോവും. നമ്മളെ പരസ്പരം കാണാൻ പോലും പറ്റില്ല. അപ്പോൾ ഇതാ കാണുന്നതാണ് നമ്മുടെ സ്വന്തം tharaka resort. കണ്ടില്ലേ, അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂവും സൈഡ് വ്യൂ ഒക്കെയാണ്. ഇപ്പോൾ സൈഡ് താഴെയാണ്, താഴെ ഒരു സ്യൂട്ട് റൂമും മുകളിൽ രണ്ട് റൂമുമാണ് നമുക്കിവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് വളരെ തുച്ഛമായ റേറ്റിൽ തന്നെ നമുക്ക് ഇവിടുത്തെ വന്ന് ഇവിടുത്തെ വൈബ് നമുക്ക് ആസ്വദിക്കാം. ദാ താഴെയൊക്കെ കാണുന്നുണ്ട്, അവിടെയൊക്കെ നമുക്കിരുന്ന് കോഫിയൊക്കെ കുടിക്കാം. പക്ഷേ സ്പേസ് ഒക്കെ നല്ല രീതിക്കുണ്ട് കേട്ടോ. നല്ലൊരു ഒരു ക്ലൈമറ്റും അതുപോലെ തന്നെ ലൊക്കേഷനും നല്ലതാണ്. ഈ വനമേഖല എന്നൊക്കെ നമുക്ക് നിൽക്കുന്ന ഒരു ഫീലൊക്കെ നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് വരണം കേട്ടോ, അടിപൊളി. അപ്പോൾ ഇത് നമ്മുടെ റിസോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണുന്ന ഒരു ചെറിയൊരു തോടാണ് ഇത് കേട്ടോ. നല്ല പാറക്കല്ലുകളൊക്കെ ആയിട്ടുള്ള നല്ലൊരു തോട്, നല്ല രസമുണ്ട്.
സംഭവം പോലെ.
വെള്ളിച്ചിലമ്പികളെ ഒരു നുര ചിതറും പാട്ടരുവി പറയാമോ നീ എന്നാണ് സംഗമം, എന്നാണ് സംഗമം. ഉടനെ ഉണ്ടാവോളി.
ആ ഞാൻ ഞാൻ സമ്മതിക്കാൻ പോവില്ല. ഏ പിടിക്കാൻ പോണു പറയ്. ഞാൻ പിടിക്കാൻ പോണു. പോയി, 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 പോയി. ദേടാ പാറപ്പൊക്കെ തൊട്ടി കിടക്കണ്.
നമ്മുടെ അരുവിയിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഇതാ കാണുന്നത്, കണ്ടോ? ഇതാണ് നമ്മുടെ റിസോർട്ട് കേട്ടോ, ഇതാണ് സ്പോട്ട്. അപ്പൊ മക്കളെല്ലാവരും അടിച്ച് പൊളിച്ച് കയറി വാ ഗൈസ്. അപ്പം നമ്മൾ തിരിച്ച് നേരെ ഇനി കൊച്ചിക്ക് പോവുകയാണ്. അടിപൊളിയായിരുന്നു tharaka റിസോർട്ട്, അടിച്ച് പൊളിച്ച് തകർത്തു ഞങ്ങൾ. എന്തായാലും ഞങ്ങൾ ഇനി ഇവിടെ തന്നെ വരും. അപ്പൊ നിങ്ങളെല്ലാവരും പേര് മറക്കണ്ട, റിസോർട്ടിന്റെ പേര് tharaka. ഇതേ കണ്ടോ. Okay, bye.